ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നല്ല ചക്ക വരട്ടിയത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക പിന്നെ വെല്ലൂട്ട് നല്ല വരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയപ്പാക്കാൻ നോക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പിലെ ചപ്പിലാണ് ചക്കയപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉപ്പിലെ ചപ്പലിട പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മാവിൽ ഞാൻ അരിപ്പൊടിയിലെല്ലാം ഈ പിന്നെ ചക്ക വരട്ടിയതും തേങ്ങാക്കൊത്തും എല്ലാം ഇട്ടിതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. ലേശേ ആക്കുന്നില്ല കേട്ടോ, ലേശേ ആക്കിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അവിടെ വരട്ടിയതെല്ലാം അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ലേശം ഇട്ടിങ്ങനെ ഒന്ന് പരത്തി കൊടുത്തിട്ട് അടുപ്പത്ത് ആവിയേറ്റാൻ വെക്കാം. അങ്ങനെ ഇതാ ഇടാ പരത്തി പരത്തി ഇങ്ങനെ ഇലയിൽ ഉപ്പിലച്ചപ്പിൽ പരത്തി വെക്കുമെന്ന്. അങ്ങനെ പരത്തി വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പിന്നെ ഇഡലി പാത്രത്തിൽ വെക്കാം. അങ്ങനെ ഇതാ ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയിട്ടാകുമ്പം കാണിച്ചു തരാം. അങ്ങനെ ഇതാ നല്ല നമ്മൾ ചക്കയപ്പം അടിപൊളിയായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലേന്ന് ആക്കിയിട്ട് പിറ്റേന്ന് എടുത്തിട്ടുണ്ട്. തലേന്ന് രാത്രിയെല്ലാം ഇങ്ങനെ ആക്കി വെച്ചു. അടുപ്പത്ത് ആവിയെല്ലാം കയറ്റി വെച്ചിട്ടാകുമ്പം പിറ്റേന്നാണ് എടുത്തിന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ആ ഇടക്ക് ഒരു എന്താ പറയുക തേങ്ങാക്കൊത്ത് കടിക്കുന്ന എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മൾ ചക്കയപ്പിട അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് ആക്കുന്ന ഞാൻ ചക്കയപ്പം പിന്നെ ആദ്യമായിട്ട് ആക്കുന്ന അത്രേ. അങ്ങനെ ഇതെല്ലാം മുറിച്ചിട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ട തേങ്ങാ കഷ്ണം എല്ലാം കണ്ട അതിൻ്റെ അകത്ത്. അങ്ങനെ എടുത്ത് കടിക്കുമ്പോൾ തേങ്ങാ കഷ്ണവും ഇടയ്ക്കൊരു തേങ്ങാ കഷ്ണം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അങ്ങനെ നമ്മളെ ചക്കയപ്പം അടിപൊളി ചക്കയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണോ ആക്കലെന്ന് അറിയില്ല. നമ്മൾ ഞാൻ പ്ലേറ്റിൽ ഒഴിച്ചിട്ടും ഇങ്ങനെ പ്ലേറ്റിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ആവിയായിട്ടുണ്ട് കേട്ടോ. ലേശം ലൂസിൽ അരച്ചെടുത്തിട്ട്.